ഹായ് നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മുടെ farm ഇൽ വന്ന് മീൻ എടുക്കുന്നവരൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്, ബ്രോ നമ്മൾ ഈ artemia ഹാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വരെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ അവരോടൊന്ന് മനസ്സിലാക്കണം. ഞാനിവിടെ ചെയ്യുന്ന രീതിയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മിക്കവരും artemia 24 മണിക്കൂർ അല്ലെങ്കിൽ 36 മണിക്കൂറൊക്കെ നമ്മൾ ഹാച്ച് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊടുത്ത് തീർക്കുമായിരിക്കും. കാരണം അത് വെച്ചിരുന്നാൽ ചീത്തായി പോകുന്നുള്ളതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊടുത്ത് തീർക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ഗപ്പീസൊക്കെയാണ് ഉള്ളതെങ്കിൽ, അതായത് നമ്മൾ ഹാച്ച് ചെയ്യുന്ന artemia നമുക്ക് ജീവനോടുകൂടി ഒരു 4-5 ദിവസം വരെ നമുക്ക് എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാലോ.
അപ്പോൾ ഞാനിവിടെ ആർട്ടീമിയയുടെ എഗ്ഗ് ഹാച്ച് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 1.25 ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ 1 ലിറ്റർ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 1.25 ലിറ്റർ വെള്ളം ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഈ ഒരു വെള്ളം എടുത്തിട്ട് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് കല്ലുപ്പാണ് കേട്ടോ. നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടുന്ന സെയിം കല്ലുപ്പ് തന്നെയാണ് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കല്ലുപ്പിൻ്റെ അളവെന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് ഉള്ളൊരു അളവ് ഞാൻ പറയുന്നില്ല. അതായത് ഇന്ന ഇത്ര ടീസ്പൂൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു അളവ് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അളവിനാണ് ഞാൻ കല്ലുപ്പ് എടുക്കുന്നത്. ഓൾറെഡി ഞാൻ ഈ ഒരു അളവിന് ഇതിനകത്ത് കുറച്ച് കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ കണ്ടില്ലേ, ഇതിനകത്ത് കുറച്ച് കല്ലുപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു അളവിലൂടെ കല്ലുപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിന് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, അത്യാവശ്യം ഉപ്പിൻ്റെ കണ്ടൻറ്റ് അത്യാവശ്യം ഈ വെള്ളത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് എയറേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് 24 മണിക്കൂർ ഈ എയറേഷൻ ഓൺ ആയിരിക്കണം. കാരണം എന്നാലും നമുക്ക് ആ എഗ്ഗ് ഹാച്ചായി വരുള്ളൂ. അതുപോലെ നമുക്ക് ഈ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഈ നമ്മുടെ ആർട്ടീമിയയുടെ എഗ്ഗ് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ഉപ്പ് ഏകദേശമൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളമായിട്ട് ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹാച്ച് ചെയ്യേണ്ട ആർട്ടീമിയയുടെ എഗ്ഗ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു സ്പൂണിൽ ഈ ഒരു അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ള ആർട്ടീമിയയുടെ എഗ്ഗ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് OSIയുടെ ആർട്ടീമിയയുടെ എഗ്ഗാണ്. അപ്പോൾ ഞാൻ രണ്ടും പരീക്ഷ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ത്യൻ ആർട്ടീമിയയും OSIയുടെ ആർട്ടീമിയയും ഞാൻ പരീക്ഷ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അളവ് കണ്ടില്ലേ, ഈ ഒരു സ്പൂണിൽ ഈ ഒരു അളവിനാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എനിക്കിവിടെ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടിയത് എനിക്ക് ഈ ഒരു OSIയുടെ ആർട്ടീമിയാണ് കേട്ടോ. അപ്പം കറക്റ്റ് 24 മണിക്കൂറാകുമ്പോൾ തന്നെ ഫുള്ള് ഹാച്ചായി കിട്ടും. ഇന്ത്യൻ artemia ആകുമ്പോൾ നമുക്ക് 24 മണിക്കൂറാകുമ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് ഹാച്ചായി വരുള്ളൂ. കറക്റ്റ് 24 അല്ല 36 മണിക്കൂറൊക്കെ ആകുമ്പോഴേ നമുക്ക് ഫുള്ള് ഹാച്ചായി കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ ഒരു എഗ്ഗ് ഹാച്ചായി വരാനായിട്ട് നമുക്കൊരു 24 മണിക്കൂർ കറക്റ്റ്, അതായത് ഇതിപ്പോൾ ഞാൻ രാവിലെ ഇടുന്നതാണ്, അടുത്ത ദിവസം രാവിലെ വരെ നമുക്കൊന്ന് കാത്തിരിക്കേണ്ടി വരും. ഇത് ഓൾറെഡി കണ്ടില്ലേ, ഈ എഗ്ഗ് ഇപ്പോൾ മുകളിൽ കിടക്കുന്നുണ്ടല്ലേ, ഇതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തോട്ടൊന്ന് സെറ്റായി വന്നോളും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു കറക്റ്റ് ഒരു 24 മണിക്കൂർ, അതായത് നാളെ രാവിലെ നമുക്ക് നോക്കാം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ തൊട്ടടുത്ത ദിവസം രാവിലെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എഗ്ഗെല്ലാം ഏകദേശം ഹാച്ചായിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് ആ ഒരു ബോട്ടിലൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ചെറിയൊരു റെഡിഷ് കളർ വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ എഗ്ഗെല്ലാം നല്ലോണം ഹാച്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. സെപ്പറേറ്റ് ഞാൻ ഉപയോഗിക്കുന്ന ഇവിടെ നെറ്റാണ്, artemia സെപ്പറേറ്റ് നെറ്റാണ്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ട് നെറ്റ് വെച്ചിട്ടാണ് ഞാനിവിടെ artemia സെപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതായത് മുകളിലുള്ള ആ ഒരു നെറ്റിനകത്ത് എഗ്ഗും വരും, താഴെയുള്ളതിനകത്ത് artemia നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു നെറ്റ് നമുക്ക് ഓൺലൈനിൽ അല്ലെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക അക്വേറിയം ഷോപ്പിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. എല്ലാ അക്വേറിയം ഷോപ്പിലും കിട്ടത്തില്ല, മിക്ക അക്വേറിയം ഷോപ്പിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഞാൻ വാങ്ങിയത് ഈ ട്രിവാൻഡ്രത്തുള്ള അക്വേറിയം ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതൊരു 250 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്, ഈ രണ്ട് നെറ്റ്.
അപ്പോൾ നമുക്കിതിനെ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ബോട്ടിലില്ലേ, ബോട്ടിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം തിരിച്ച്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് തവണ ഇങ്ങനെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോഴേ നമുക്ക് ഇതിനകത്തുള്ള artemia നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നമുക്കപ്പോൾ ഇത്രത്തോളം നമുക്ക് artemia നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും artemia ഞാനിവിടെ ഒരു 2-3 ദിവസം വരെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ബ്രൂഡ് സ്റ്റോക്കിനും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ഞാൻ artemia കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു മൊയിന കഴിക്കേണ്ട ആ ഒരു പ്രായമാകുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ഞാൻ artemia കൊടുക്കാറില്ല. പിന്നെ നമ്മൾ മൊയിനയിലോട്ട് മാറും. അപ്പോൾ ഗപ്പിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉള്ള സോർട്ടൈൽസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ടിങ് കുറച്ച് ദിവസം artemia നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കളക്ട് ചെയ്ത artemia നമ്മൾ ഗപ്പികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആ പാത്രത്തിൽ എടുക്കേണ്ടി വരും. കാരണം അപ്പോൾ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഈ ഉപ്പിൻ്റെ അംശം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഓരോ ടാങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാം. ഇത് നമ്മുടെ പ്ലാറ്റിനം വൈറ്റ് ടൈൽ ഡംബോയറിൻ്റെ കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്നും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാരണം എന്ന് വെച്ചാൽ, അതായത് തുടക്കം മുതലേ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാരണം എന്ന് വെച്ചാൽ, അപ്പം ഈ artemia ഹാച്ച് ചെയ്യുന്ന രീതിയൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയാമെന്നുള്ളവരാണെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ഇതാ ഇത്രയും artemia ഉണ്ട്. ഇനി നമ്മളിതൊരു 3-4 ദിവസം വരെ നമ്മൾ സൂക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടാണ് നമ്മൾ ഇത്രയും 3-4 ദിവസം വരെ നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് ഡെഡ് ആവാതിരിക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടു നോക്കാം. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ നേരെ വെക്കാൻ പോകുന്നത് ഫ്രിഡ്ജിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കേണ്ട ആ ഒരു കാര്യമില്ല. ഞാൻ ഇതുവരെ ഫ്രീസറിൽ വെച്ചിട്ടില്ല. ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഒരു താഴത്തെ ഈ ഡ്രോയിൽ വെച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ആർട്ടീമിയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് ഈ ഒരു അളവിനുള്ള പാത്രം ഉപയോഗിക്കാം. അതായത് കപ്പ് പോലുള്ള പാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്, അതായത് നമ്മൾ ചായ കുടിക്കുന്ന പോലുള്ള കപ്പ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാനങ്ങനെ ഒരു തവണ ഉപയോഗിച്ച് ഡെഡായി. അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് നമ്മൾ തൊട്ടടുത്ത ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മുടെ artemia ഡെഡായോ ഇല്ലയോ നമുക്കത് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ആർട്ടീമിയൊക്കെ അതുപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് ഇവരുടെ വളർച്ച ഉണ്ടാവത്തില്ല. ഒരു നമ്മൾ വെക്കുന്ന അതേ സൈസ് തന്നെ നമുക്ക് 3-4 ദിവസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള artemia കളക്ട് ചെയ്തിട്ട് ഞാൻ അതിനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്നാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ അത് ഡെഡായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അതിങ്ങനെ ചലിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ കണ്ടില്ലേ, ഇതിനകത്ത് ഈ ഒരു സ്പൂണിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങൾ കൊടുക്കാണ്ട ആ ഒരു അളവിന് നമ്മൾ artemia നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള artemia നമുക്ക് അടച്ച് വെക്കണം. പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മൂന്നാമത്തെ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മൾ artemia ഡെഡായോ ഇല്ലയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ സെപ്പറേറ്റ് വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ആ വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മറ്റേ പാത്രത്തിലോട്ട് കളക്ട് ചെയ്തിട്ട് ഞാൻ കറക്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ artemia ഡെഡായോ ഇല്ലയോ എന്നുള്ളത് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് അതിനകത്തോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. കണ്ടില്ലേ, നമ്മുടെ artemia അതേ സൈസിൽ നമ്മൾ ഹാച്ച് ചെയ്തപ്പോൾ ഉള്ള ആ സെയിം സൈസ് തന്നെ നമ്മൾ ലൈവ് artemia നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ബാക്കിയുള്ള artemia നമ്മൾ നേരെ ഫ്രിഡ്ജിലോട്ട് വയ്ക്കണം.
ഇപ്പോൾ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് നാലാമത്തെ ദിവസം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സെപ്പറേറ്റ് നോക്കി അറിയാൻ പറ്റും നമ്മൾ artemia എല്ലാം ലൈവായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഞാനത് സെപ്പറേറ്റ് പാത്രത്തിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇനി അഥവാ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് ഡെഡായി പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ ഗപ്പികൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചില ദിവസങ്ങളിലൊക്കെ അത് ഇതുപോലെ നമ്മൾ സൂക്ഷിക്കുമ്പോഴത്തേക്ക് തൊട്ടടുത്ത ദിവസം നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് ഡെഡായി കിടക്കുമായിരിക്കും. എന്നാലും നമുക്കിത് ഗപ്പികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഈ artemiaക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഗപ്പികളെടുത്തോട് നല്ലോണം അവർ കഴിച്ചോളും അവർ. ഇനി നിങ്ങൾ ഒരു തവണ ചെയ്തിട്ട് ഡെഡായി പോയിട്ട് എന്നെ ചീത്ത പറയില്ല കേട്ടോ. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴത്തേക്ക് കുറച്ച് ഇതുപോലെ വിട്ടുള്ള പാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു അങ്ങനെ ഒരു പാത്രത്തിൽ മുമ്പ് ഉപയോഗിച്ചപ്പോഴത്തേക്ക് മൊത്തം ഡെഡായി പോയിട്ടുണ്ട്. ഇത് നമുക്കിനി അഞ്ചാമത്തെ ദിവസം ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഡെഡാവാതെ തന്നെ നമുക്ക് ഈ artemia നമുക്ക് കൊടുക്കാൻ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പൂണിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും നമ്മളെ artemia എല്ലാം ലൈവാണ്. അപ്പോൾ നമുക്ക് 3-4 ദിവസത്തിന് മുമ്പ് ഹാച്ച് ചെയ്ത artemia നമുക്ക് അതേ സൈസിൽ ലൈവായിട്ടാണ് നമുക്ക് നാലാമത്തെ ദിവസം നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പുതിയ അറിവായിട്ട് തോന്നിയിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പഴയതുപോലെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.